എസ്രാ ഏഴാം അധ്യായം. എസ്രാ ജെറുസലേമിൽ. പേർഷ്യ രാജാവായ അർത്തക്സീമൂസിൻ്റെ ഭരണകാലത്ത് സെറായിയുടെ മകൻ എസ്രാ ബാബിലോണിൽ നിന്ന് പുറപ്പെട്ടു. ഹിൽക്കിയുടെ മകൻ അസ്രിയായുടെ മകനായിരുന്നു സെറിയ. ഹിൽക്കിയ ഷെല്ലൂമിൻ്റെയും അവർ സദോമിൻ്റെയും സാദോക്ക് അഹിബൂത്തിൻ്റെയും മകനായിരുന്നു. അഹിബൂത്ത് അമറിയായുടെയും അവൻ അസീറിയായുടെയും അസീറിയ മൊറോയോത്തിൻ്റെയും മകനായിരുന്നു. മൊറോയോത്ത് സെറാഫിൻ്റെയും അവർ ഊസിയുടെയും ഊസി ബുക്കിൻ്റെയും മകനായിരുന്നു. ബുക്കി അബീഷൂസിൻ്റെയും അബിനോർ ബിനോസിൻ്റെയും ഫിനോസ് ഏലിയാസറിൻ്റെയും അവൻ പ്രധാപുരോഹിതനായ അഹറോൻ്റെയും മകനായിരുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നൽകിയ മോശയുടെ നിയമത്തിൽ അവഗാഹമുള്ളവനായിരുന്നു എസ്ര. ദൈവമായ കർത്താവിൻ്റെ കരം അവൻ്റെ മേലുണ്ടായിരുന്നതിനാൽ അവൻ ആവശ്യപ്പെട്ടതെല്ലാം രാജാവ് അനുവദിച്ചു. അർത്തക്സേർസസ് രാജാവിൻ്റെ ഏഴാം ഭരണവർഷം കുറേ ഇസ്രായേലിലും ലേവ്യരും പുരോഹിതരും ഗായകരും വാതിൽകാവൽക്കാരും ദേവാലയ ശുശ്രൂഷയും എസ്രയോടൊപ്പം ജെറുസലേമിലേക്ക് പോന്നു. അവൻ ജെറുസലേമിലെത്തിയത് രാജാവിൻ്റെ ഏഴാം ഭരണവർഷം അഞ്ചാം മാസമാണ്. ദേവാലയ അനുഗ്രഹത്താൽ അവൻ ഒന്നാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം ബാബിലോണിൽ നിന്ന് യാത്ര പുറപ്പെട്ട് അഞ്ചാം മാസം ഒന്നാം ദിവസം ജെറുസലേമിലെത്തി. കർത്താവിൻ്റെ നിയമം പഠിക്കുവാനും അനുഷ്ഠിക്കുവാനും അവിടെ അനു അനുശാസനങ്ങളും പ്രമാണങ്ങളും ഇസ്രായേൽ പഠിപ്പിക്കുവാനും അവൻ ഉത്സുകരായി. ഇസ്രായേലിനു വേണ്ടി കർത്താവ് നൽകിയ കൽപ്പനകളും നിയമങ്ങളും പഠിച്ച പണ്ഡിതനും പുരോഹിതനുമായ എസ്രായ്ക്ക് അർത്തക്സറോസ് രാജാവ് നൽകിയ കത്തിൻ്റെ പകർപ്പ് രാജാധിക രാജനായ അർത്തക്സറോസ് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ നിയമങ്ങളിൽ പാണ്ഡിത്യമുള്ള പുരോഹിതൻ എസ്രായ്ക്ക് എഴുതുന്നത്. തൻ്റെ എൻ്റെ രാജ്യത്തുള്ള ഏത് ഇസ്രായേലിലും പുരോഹിതരും ലേവ്യരും ജെറുസലേമിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിന്നോടുകൂടെ വന്നുകൊള്ളട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. നിൻ്റെ ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിച്ച നിയമങ്ങളനുസരിച്ച് യൂദായിലെയും ജെറുസലേമിലെയും വിവരങ്ങൾ ആരായാൻ രാജാവും തൻ്റെ ഏഴ് ഉപദേശകരും നിങ്ങളെ അയക്കുന്നു. ജെറുസലേമിൽ വസിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവത്തിൽ രാജാവും ഉപദേശകരും സ്വാഭിഷ്ട കൽപ്പനയായി അർപ്പിക്കുന്ന സ്വർണവും വെള്ളിയും നിങ്ങൾ കൊണ്ടുപോകണം. ബാബിലോൺ ദേശത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിച്ച സ്വർണവും വെള്ളിയും ജെറുസലേമിലെ ദേവാലയത്തിന് വേണ്ടി ജനവും പുരോഹിതന്മാരും അർപ്പിക്കുന്ന സ്വാഭിഷ്ട കാഴ്ചകളും നിങ്ങൾ കൊണ്ടുപോകണം. ഈ പണം കൊണ്ട് കാള, മുട്ടാട്, ചെമ്മരിയാട് എന്നിവയെ ധാന്യബലിക്കും പാനീയബലിക്കും ആവശ്യമായ വസ്തുക്കളോടുകൂടി വാങ്ങി ജെറുസലേമിൽ നിങ്ങളുടെ ദൈവ ദൈവത്തിൻ്റെ ആലയത്തിലെ ബലികളിൽ സമ അർപ്പിക്കണം. ശേഷിച്ച സ്വർണവും വെള്ളിയും കൊണ്ട് നീയും സഹോദരന്മാരും നിന്റെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഉചിതമെന്ന് തോന്നുന്ന ചെയ്തുകൊള്ളുക. നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കായി നൽകിയിട്ടുള്ള പാത്രങ്ങൾ ജെറുസലേമിലെ ദൈവത്തിന് സമർപ്പിക്കണം. കൂടാതെ നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അത് രാജഭണ്ഡാരത്തിൽ നിന്ന് എടുത്തുകൊള്ളൂ. നദിക്ക് അക്കരെയുള്ള ദേശത്തെ ഭണ്ഡാര വിചാരകരോട് ഞാൻ അർത്ഥക്സിയോസ് രാജാവ് കൽപ്പിക്കുന്നു, പുരോഹിതന്മാരും സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ നിയമത്തിൽ പണ്ഡിതരുമായ എസ്രാ നിങ്ങളോട് ആവശ്യപ്പെടുന്നതെന്തും വെള്ളി നൂറ് താലന്ത് വരെയും ഗോതമ്പ് നൂറ് കോർ വരെയും വീഞ്ഞും എണ്ണയും നൂറ് ബത്ത് വരെയും ഉപ്പ് ആവശ്യം പോലെയും ശുഷ്കാന്തിയോടെ കൊടുക്കണം. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ക്രോധം രാജാവിൻ്റെയും പുത്രന്മാരുടെയും രാജ്യത്തിൻ്റെ മേൽ പതിക്കാതിരിക്കുവാൻ അവിടുന്ന് കൽപ്പിക്കുന്നതെന്തും അവിടുന്ന് അവിടുത്തെ ആലയത്തിന് വേണ്ടി കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. പുരോഹിതന്മാർ, ലേവ്യർ, ഗായകർ, വാതിൽകാവൽക്കാർ, ദേവാലയ ശുശ്രൂഷകർ, ഇതര സേവകർ എന്നിവരുടെ മേൽ കപ്പം നികുതി നികുതി ചുങ്കം ഇവ ചുമത്തുന്നത് ഞാൻ വിലക്കുന്നു. എസ്രാ, നിന്റെ ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചിരിക്കുന്ന ജ്ഞാനമനുസരിച്ച് നദിക്കക്കരെയുള്ള ദേശത്തെ ജനങ്ങൾക്ക് ന്യായപാലനം നടത്തുവാൻ നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം നിയമം അറിവുള്ളവരിൽ നിന്ന് ന്യായാധിപന്മാരെ നിയമിക്കുകയും നിയമപരിജ്ഞാനമില്ലാത്തവരെ അത് പഠിപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ദൈവത്തിൻ്റെയോ രാജാവിൻ്റെയോ നിയമം ലംഘിക്കുന്നവരെ കർശനമായി ശിക്ഷിക്കുക. അവരെ വധിക്കുകയോ നാടുകടത്തുകയോ തടവിലാക്കുകയോ അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടുകയോ ആകാം. ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയം മനോഹരമായി പണിതുയർത്തുന്നതിന് രാജാവ് പ്രചോദിപ്പിച്ച നമ്മുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. രാജാവിൻ്റെയും ഉപദേശകരുടെയും സേവക പ്രമുഖരുടെയും മുമ്പിൽ അവിടുന്ന് തൻ്റെ അനശ്വര സ്നേഹം എൻ്റെ മേൽ ചൊരിഞ്ഞ് എൻ്റെ ദൈവമായ കർത്താവിൻ്റെ കരം എൻ്റെ മേൽ ഉണ്ടാക ഉണ്ടായതിനാൽ പ്രമുഖരായ ഇസ്രായേല്യരെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് ഞാൻ ധൈര്യപ്പെട്ടു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.